ഒരു വലിയ തട്ടിപ്പ് സംഘത്തെ തുറന്നു കാട്ടാനാണ് ഇന്നത്തെ ഈ വീഡിയോ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. പറയാനുള്ളത് ഇതാ. നിങ്ങൾ ചോര നീരാക്കി സമ്പാദിച്ച പണം എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്? സേഫ് ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആ സ്ഥാപനം നാളെ പൂട്ടിപ്പോയാൽ എന്ത് ചെയ്യും? കേരളത്തിൽ ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമ്പത്തിക ബോംബിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. Pride Multi State Credit Cooperative Society. പേരിൽ പ്രൈഡൊക്കെ ഉണ്ടെങ്കിലും ഇതിന്റെ ഉള്ളറകളിൽ നടക്കുന്നത് നിഗൂഢമായ ഇടപാടുകളാണെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബംഗാളിൽ അഡ്രസ്, കേരളത്തിൽ കച്ചവടം. ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ നിക്ഷേപം ഒരു ചീട്ടുകൊട്ടാരം പോലെ തകരാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാർ ഈ സ്ഥാപനത്തിന് മേൽ പിടിമുറുക്കുന്നത് എന്തുകൊണ്ടാണ്? സത്യങ്ങൾ ഒന്നൊന്നായി നമുക്ക് പുറത്തെടുക്കാം. കാരണം നമ്മുടെ പണം വളരെ വിലപ്പെട്ടതാണ്. പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലിയിൽ ഒരു കൊച്ചു ഓഫീസ്. അതൊന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം അതൊരു വെറും പോസ്റ്റ് ബോക്സ് അഡ്രസ് മാത്രമാണെന്ന്. പക്ഷേ ഇടപാടുകൾ നടക്കുന്നത് കോഴിക്കോട് കേന്ദ്രീകരിച്ച് കേരളത്തിലുടനീളം. എന്തുകൊണ്ട് ഇവർ ബംഗാൾ രജിസ്ട്രേഷൻ തിരഞ്ഞെടുത്തു? കാരണം ലളിതമാണ്. കേരളത്തിലെ കർശനമായ സഹകരണ നിയമങ്ങളെ വെട്ടിക്കാനും കേന്ദ്രത്തിന്റെ കണ്ണിൽ പെടാതിരിക്കാനും പണ്ട് മുതലേ തട്ടിപ്പ് സംഘങ്ങൾ പ്രയോഗിക്കുന്ന തന്ത്രമാണിത്. സൊസൈറ്റിയിലെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം അംഗങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മലയാളികളാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഭരണം ബംഗാളിലെ പഴയ നിയമങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു? നിക്ഷേപകർ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ ഇവർ പയറ്റുന്ന തന്ത്രമാണിത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഈ സൊസൈറ്റിയുടെ ബൈലോ പരിഷ്കരിച്ചിട്ടില്ല. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഇന്ത്യയിലെ സാമ്പത്തിക നിയമങ്ങൾ എത്ര മാറി, എന്നിട്ടും ഇവർ പഴയ നിയമങ്ങളിൽ മുറുകെ പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ജനാധിപത്യം എന്ന വാക്കിന് ഈ സ്ഥാപനത്തിൽ സ്ഥാനമില്ല. ഒരു ജനാധിപത്യ സൊസൈറ്റിയിൽ നിക്ഷേപകർക്ക് വോട്ടവകാശവും കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരവുമുണ്ട്. എന്നാൽ പ്രൈഡ് സൊസൈറ്റിയിൽ നിക്ഷേപകരെ വെറും പണം നൽകുന്ന യന്ത്രങ്ങൾ മാത്രമായിട്ടാണ് കാണുന്നത്. ഭരണഘടന പരിഷ്കരിക്കാതെ അധികാരം കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു മാഫിയ ശൈലിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ പലപ്പോഴും ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും കണ്ടിട്ടുണ്ടാകും വലിയ വലിയ അവാർഡുകൾ ഈ സൊസൈറ്റിയുടെ തലപ്പത്തുള്ളവർ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ സാധാരണക്കാർ വിചാരിക്കും ഇത് വലിയ സംഭവമാണെന്ന്. പക്ഷേ ജാഗ്രത എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ അവാർഡുകളിൽ പലതും പെയ്ഡ് അവാർഡുകളാണെന്ന് ആക്ഷേപമുണ്ട്. ലക്ഷങ്ങൾ കൊടുത്ത അവാർഡുകൾ വാങ്ങിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇവർ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ നിക്ഷേപ പണമാണ്. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണത്. പി ആർ വർക്കുകൾക്കും സോഷ്യൽ മീഡിയ പ്രൊമോഷനുകൾക്കുമായി കോടികളാണ് ഇവർ ഒടുക്കുന്നത്. യഥാർത്ഥത്തിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് ഇത്രയും വലിയ ഷോ ഓഫിന്റെ ആവശ്യമുണ്ടോ? ഏറ്റവും പേടിപ്പെടുത്തുന്ന വസ്തുത ഇതാണ്. ഈ സൊസൈറ്റിയെ നിയന്ത്രിക്കുന്ന വ്യക്തികളുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് സാമ്പത്തിക ക്രമക്കേടുകളുടെ കറുത്തേടുകളാണ്. മുൻപ് പ്രവർത്തിച്ചിരുന്ന ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളിൽ നിന്നും കോടികൾ മുക്കിയവരും കേസുകളിൽ പ്രതികളായവരുമാണ് ഇന്ന് പ്രൈഡിന്റെ തലപ്പത്തിരിക്കുന്നത്.
സാമ്പത്തിക കുറ്റവാളികൾ ഒരു സൊസൈറ്റിയെ നയിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ പണം എത്രത്തോളം സുരക്ഷിതമായിരിക്കുമെന്ന് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. ഇത് വെറുമൊരു ആരോപണമല്ല, ഇവരുടെ മുൻകാല ഇടപാടുകൾ പരിശോധിക്കുന്ന ആർക്കും ഇത് ബോധ്യപ്പെടാവുന്നതേയുള്ളൂ. പ്രൈഡ് സൊസൈറ്റിയുടെ ലോൺ നൽകുന്ന രീതി കണ്ടാൽ ഏതൊരു സാമ്പത്തിക വിദഗ്ധനും നെറ്റിച്ചുളിക്കും. യാതൊരു ഈടുമില്ലാതെ തിരിച്ചടവ് ശേഷി നോക്കാതെ കോടികളാണ് ലോണായി നൽകുന്നത്. ഇതിനു പിന്നിൽ വലിയൊരു കമ്മീഷൻ മാഫിയ തന്നെയുണ്ട്. അർഹതയില്ലാത്തവർക്ക് ലോൺ കൊടുക്കുമ്പോൾ ഏജന്റുമാരും ഉദ്യോഗസ്ഥരും വൻ തുക കമ്മീഷൻ അടിച്ചു മാറ്റുന്നു. എന്നാൽ ഈ ലോണുകൾ തിരിച്ചു വരാതിരിക്കുമ്പോൾ സൊസൈറ്റിയുടെ സാമ്പത്തിക ഭദ്രത തകരുന്നു. നിക്ഷേപകർ പണം പിൻവലിക്കാൻ ചെല്ലുമ്പോൾ ലിക്വിഡിറ്റി ക്രൈസിസ് പറഞ്ഞ് അവരെ തിരിച്ചയക്കുന്ന കാലം വിദൂരമല്ല. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സഹകരണ തിരഞ്ഞെടുപ്പ് അതോറിറ്റി രംഗത്തെത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപതിന് നടക്കുന്ന തിരഞ്ഞെടുപ്പിന് മുൻപായി എല്ലാ കള്ളത്തരങ്ങളും പൊളിക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. എല്ലാ അംഗങ്ങളുടെയും ലിസ്റ്റ് വെബ്സൈറ്റിൽ ഇടണം. അതുപോലെ തന്നെ വനിതാ സംവരണം നിർബന്ധമാക്കണം. ഒരു സ്മോൾ ജനറൽ ബോഡി രൂപീകരിക്കണം. ഇതൊന്നും ചെയ്യാതെ ഭരണം പിടിക്കാൻ നോക്കിയാൽ സൊസൈറ്റിയുടെ ലൈസൻസ് തന്നെ റദ്ദാക്കപ്പെട്ടേക്കാം. കേന്ദ്രം വിരിച്ച വലയിൽ ഈ സൊസൈറ്റി കുടുങ്ങുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. ഇന്ത്യ ഡിജിറ്റൽ യുഗത്തിലാണ്. ഓരോ രൂപയും നിക്ഷേപിക്കുമ്പോൾ പത്തിടത്ത് അന്വേഷിക്കണം. അവാർഡുകളുടെ തിളക്കമോ ഏജന്റുമാരുടെ വാക്കോ ഒക്കെ കേട്ട് പണം നിക്ഷേപിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ പണമല്ലേ. പ്രൈഡ് സൊസൈറ്റിയിൽ ഇപ്പോൾ നടക്കുന്നത് ശുഭകരമായ കാര്യങ്ങളൊന്നുമല്ല. നിങ്ങളുടെ സമ്പാദ്യം അപകടത്തിലാണോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുക. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നാളെ മറ്റൊരു കരുവന്നൂർ മോഡൽ തട്ടിപ്പ് വാർത്തയായി ഇത് മാറരുത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? തീർച്ചയായും താഴെ കമന്റ് ചെയ്യൂ. അത് മാത്രമല്ല, ഇതുപോലുള്ള ഇഷ്ടംപോലെ തട്ടിപ്പ് നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യുക. ഇതെല്ലാം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമല്ലോ. എന്തായാലും മറ്റു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.